കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. സ്കൂളിന്റെ അടുക്കളയിൽ നിന്ന് രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ മോഷ്ടിക്കുകയും സ്കൂൾ ബസിന്റെ ടയറുകൾ പഞ്ചറാക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയ പാചക തൊഴിലാളികളാണ് മുളകുപൊടി വാരി വിതറിയ നിലയിൽ സംഭവം ആദ്യം കണ്ടത്. ഉടനെ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു.
രാവിലെ വിദ്യാലയത്തിലെത്തിയ P T C M, cook എന്നിവരാണ് കിച്ചണിൻ്റെ മുമ്പിൽ നിറയെ മുളക് പൊടി വിതറിയിരിക്കുന്നതും അതിൻ്റെ താഴിൽ മുളക് പൊടി കലക്കി ഒഴിച്ചിരിക്കുന്നതും കണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ സ്കൂൾ ബസ്സിൻ്റെ മൂന്ന് ടയറുകൾ കാറ്റഴിച്ചു വിട്ടിരിക്കുന്നു. നമ്മൾ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പോലീസുകാരെത്തുകയും അവരുടെ സാന്നിധ്യത്തിൽ അടുക്കള തുറന്ന് പരിശോധിച്ചപ്പോഴാണ് രണ്ട് ഗ്യാസ് സിലിണ്ടർ കൂടി മോഷണം പോയിരിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്.
സ്കൂളിന്റെ അടുക്കളയുടെ പരിസരങ്ങളിലും കുട്ടികൾ കൈ കഴുകുന്ന ടാപ്പുകളിലും മുളകുപൊടി വാരി വിതറിയ നിലയിലാണ്. ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂൾ ബസിന്റെ മൂന്ന് ടയറുകളും പഞ്ചറാക്കിയ നിലയിലാണ്. അധികൃതർ എത്തി തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഗ്യാസ് സിലിണ്ടറുകൾ നഷ്ടപ്പെട്ടത് കണ്ടെത്തിയത്. പാചകപ്പുരയിൽ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകളാണ് നഷ്ടപ്പെട്ടത്. താക്കോൽ ഉപയോഗിച്ച് പാചകപ്പുരയിൽ കടന്ന മോഷ്ടാവ് മോഷണശേഷം പാചകപ്പുര താഴിട്ട് പൂട്ടിയിരുന്നു. കൊടകര പോലീസും തൃശൂർ റൂറലിലെ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.